ആഭ്യന്തര സംഘർഷം രൂക്ഷമായ സിറിയയിൽ ഭരണ നിയന്ത്രണം വിമത സായുധ സംഘം പിടിച്ചെടുത്തു. പ്രസിഡന്റ് ബഷാർ അൽ അസദ് രാജ്യം വിട്ടോടി എന്നതായിരുന്നു റിപ്പോർട്ട്. ദീർഘകാലം അൽ ഖ്വയ്ദയുടെ ഉപവിഭാഗമായി പ്രവർത്തിച്ച സായുധ സംഘമാണ് ഭരണം പിടിച്ചത്. ഇതോടെ സിറിയയുടെ ഭാവി എന്ത് എന്ന ആശങ്ക ലോകത്താകമാനം ശക്തമായി. പ്രതീക്ഷിച്ചതിലും വളരെ വേഗത്തിലാണ് സിറിയൻ തലസ്ഥാനമായ ദമാസ്കസും വിമത സായുധ സംഘം പിടിച്ചെടുത്തത്. ചെറുത്ത് നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി സർക്കാർ സേന പിന്മാറുകയായിരുന്നു. 54 വർഷങ്ങളാണ് അസദ് കുടുംബത്തിന്റെ ഭരണം നീണ്ടിരുന്നത്. അത് അവസാനിച്ചുവെന്നും രാജ്യം സ്വതന്ത്രമായി എന്നുമായിരുന്നു വിമതരുടെ പ്രഖ്യാപനം. പ്രസിഡന്റ് ബഷാർ അൽ അസദ് വിമാനത്തിൽ രാജ്യം വിട്ടിരുന്നു. എവിടേക്ക് പോയി എന്നതിപ്പോഴും അവ്യക്തമാണ്. പ്രസിഡന്റും രാജ്യം വിട്ടോടിയതോടെ ജനം തെരുവിലിറങ്ങി. പതിറ്റാണ്ടുകളായി തല ഉയർത്തി നിന്ന ബഷാർ അൽ അസദിന്റെ പ്രതിമകൾ ജനം തകർത്തെറിയുന്ന കാഴ്ചകളാണ് കാണാൻ സാധിച്ചത്. സിറിയൻ സൈന്യവും സുരക്ഷാ സേനയും ദമാസ്കസ് രാജ്യാന്തര വിമാനത്താവളം ഉപേക്ഷിച്ചു പോയി. സുപ്രധാന ഭരണ കാര്യാലയങ്ങളിൽ നിന്നെല്ലാം സൈന്യം പിന്മാറി. പലയിടത്തും ജയിലുകൾ തകർത്ത് വിമതർ തടവുകാരെ കൂട്ടത്തോടെ മോചിപ്പിച്ചു. ദേശീയ ടെലിവിഷനും റേഡിയോയും ഒക്കെ വിമതരുടെ നിയന്ത്രണത്തിലായി. പ്രസിഡന്റിന്റെ കൊട്ടാരവും വിമതർ കയ്യേറി. വിമതരുടെ ഭരണത്തോട് സഹകരിക്കാൻ താൻ തയ്യാറാണ് എന്ന് പ്രധാനമന്ത്രി മുഹമ്മദ് ഗാസി അൽ ജലാലി പ്രഖ്യാപിച്ചു. വിമതരുമായി പ്രധാനമന്ത്രി പോലും നേരത്തെ ധാരണ ഉണ്ടാക്കിയിരുന്നു എന്നാണ് ഇത് തെളിയിക്കുന്നത്. അസദ് ഭരണം ഇങ്ങനെ അവസാനിച്ചതോടെ സിറിയയുടെ ഇരുണ്ട കാലം അവസാനിച്ചു എന്നാണ് പ്രതിപക്ഷ നേതാവ് ഹാഡി അൽ ബഹ്റയും പ്രതികരിച്ചത്. ആഗോള ഭീകര സംഘമായ അൽ ഖ്വയ്ദയുടെ ഉപവിഭാഗമായി പ്രവർത്തനം തുടങ്ങിയ സുന്നി സായുധ സംഘമാണ് ഇപ്പോൾ സിറിയൻ ഭരണം പിടിച്ചെടുത്തിരിക്കുന്നത്. ഈ സംഘടനയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഹയാ തഹ്രീർ അൽ ഷംസ് എന്ന ഈ സായുധ സംഘത്തിന്റെ തലവൻ ഒരു കാലത്ത് അൽ ഖ്വയ്ദ ഭീകരൻ ആയിരുന്ന അബു മുഹമ്മദ് അൽ ജുലാനിയാണ്. 74% സുന്നി മുസ്ലിങ്ങളും 13% ഷിയാക്കളും 10% ക്രൈസ്തവരുമുള്ള ഒരു രാജ്യത്തിന്റെ ഭരണ നേതൃത്വം ഭീകരബന്ധമുള്ള സായുധ സംഘത്തിന്റെ കൈകളിൽ എത്തുമ്പോൾ എന്താകും സിറിയയുടെ ഭാവി എന്ന ആശങ്ക ശക്തം. ലോകത്തെ വൻശക്തി രാജ്യങ്ങൾ ഒന്നും ഈ പ്രശ്നത്തിൽ ഇടപെടാൻ തയ്യാറല്ല. സ്ഥിതി നിരീക്ഷിക്കുന്നുവെന്നാണ് അമേരിക്ക പറയുന്നത്. എന്നാൽ വിഷയത്തിൽ ഇടപെടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. സിറിയ കത്തുമ്പോൾ മറ്റൊരു ഭീകരനെ ആശങ്കയോടെ നോക്കുകയാണ് ലോകം. അമേരിക്ക തലയ്ക്ക് 10 കോടി വിലയിട്ട കൊടും ഭീകരനായ അബു മുഹമ്മദ് അൽ ജുലാനി മിതവാദിയുടെ കൃത്രിമ പ്രതിച്ഛായയിലേക്ക് അദ്ദേഹം മാറിയിരുന്നു എങ്കിലും അൽ ജുലാനിക്കുള്ള അൽ ഖ്വയ്ദയുടെ ആ ഒരു പശ്ചാത്തലം, ആ ഒരു പരിചയസമ്പന്നത ലോകത്തെ ഭയപ്പെടുത്തുന്നുണ്ട്. സിറിയ പിടിക്കാൻ IS തലവൻ അബൂബക്കർ അൽ ബാഗ്ദാദി നിയോഗിച്ച വിശ്വസ്തനും കൂടിയാണ് അബു മുഹമ്മദ് അൽ ജുലാനി എന്നത് ആശങ്കയ്ക്ക് ആക്കം കൂട്ടുകയാണ്. ആഭ്യന്തര യുദ്ധം രൂക്ഷമായ സിറിയയിൽ അധികാര കൈമാറ്റത്തിന്റെ തുടർ ചലനങ്ങളാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ അനുഭവപ്പെട്ടത്. അവസരവാദിയും അപകടകാരിയുമായ കൊടും ഭീകരനാണ് സിറിയയുടെ ഭരണം ഏറ്റെടുക്കാൻ ഒരുങ്ങുന്ന അബു മുഹമ്മദ് അൽ ജുലാനി. 42-കാരനായ അബു മുഹമ്മദ് അൽ ജുലാനി അസാദിന്റെ ഏകാധിപത്യ ഭരണം അവസാനിപ്പിച്ച വ്യക്തിയാണ്. അമേരിക്ക തലയ്ക്ക് 10 കോടി വിലയിട്ട കൊടും ഭീകരനായ അബു മുഹമ്മദ് അൽ ജുലാനി മിതവാദിയുടെ കൃത്രിമ പ്രതിച്ഛായയിലേക്ക് മാറിയെങ്കിലും അൽ ജുലാനിയുടെ അൽ ഖ്വയ്ദ പശ്ചാത്തലം ലോകത്തെ ഭയപ്പെടുത്തുന്നുണ്ട്. അമേരിക്കയും ഇസ്രയേലും ഇസ്ലാമിന്റെ ശത്രുക്കൾ എന്ന് പ്രഖ്യാപിച്ച സൈന്യത്തലവൻ ഒടുവിൽ അമേരിക്കൻ മാധ്യമങ്ങളെ തന്നെ ഉപയോഗിച്ച് നിർമ്മിച്ച മിതവാദി പ്രതിച്ഛായയിലൂടെ US ആക്രമണങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറിയ തന്ത്രശാലിയാണ് ഇയാൾ. സൗദിയിൽ ജനിച്ച 7-ാം വയസ്സിൽ കുടുംബത്തിനൊപ്പം സിറിയയിലേക്ക് മാറിയ അഹമ്മദ് ഹുസൈൻ അൽ ഷറ സെപ്റ്റംബർ 11 ആക്രമണങ്ങൾക്ക് പിന്നാലെയാണ് തീവ്രവാദ ആശയങ്ങളിൽ ആകൃഷ്ടനായത്. 2003 മുതൽ 5 വർഷം ഇറാഖി ജയിലിലാണ്. 2011 അൽ ഖ്വയ്ദയുടെ സിറിയൻ വിഭാഗം ജബത്ത് അൽ നുസ്ര രൂപീകരിച്ച് അസദിനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിയിരുന്നു. എന്നാൽ അൽ നുസ്ര IS ലയിക്കണം എന്ന് ആവശ്യപ്പെട്ടതോടെ ബാഗ്ദാദിയുമായി ഇടഞ്ഞു. പാശ്ചാത്യ ശക്തികൾ ISന് പിന്നാലെ തിരിഞ്ഞപ്പോൾ സിറിയയിലെ ഇദ്ബിൽ സ്വന്തം സാമ്രാജ്യം ഉയർത്തി കരുത്തനായി മാറുകയായിരുന്നു. അൽ ജുലാനി അൽ ഖ്വയ്ദ പശ്ചാത്തലം ഭാരം എന്ന തിരിച്ചറിവോടെ ഭീകര സംഘടനയുടെ പേര് ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന് മാറ്റിയും നീളൻ കുപ്പായവും താടിയും ഉപേക്ഷിച്ച് പാശ്ചാത്യ വേഷങ്ങളിൽ പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ട് മുഖം മിനുക്കാനുള്ള ശ്രമം പിന്നാലെ നടത്തുകയുണ്ടായി. അതിനിടയിലും തുർക്കി, ചെച്ചന്യ, ഇറാഖ്, മധ്യേഷ്യ തുടങ്ങിയ വിവിധ സ്ഥലങ്ങളിലെ യുവാക്കളെ റിക്രൂട്ട് ചെയ്ത് സംഘടനയ്ക്ക് കരുത്തുകൂട്ടി. സ്ത്രീകൾക്ക് ശിരോവസ്ത്രം നിർബന്ധമല്ല എന്നും ക്രിസ്ത്യാനികളെ സംരക്ഷിക്കുമെന്നും പറയുമ്പോഴും ഇഡ്ലിബിലെ ഭരണസമിതിയിൽ സ്ത്രീകൾക്കും ന്യൂനപക്ഷങ്ങൾക്കും പ്രാതിനിധ്യം നൽകിയില്ല. ഇത് അൽ ജുലാനിയുടെ യഥാർത്ഥ സ്വഭാവം തെളിയിക്കുന്നതാണ്. വിമർശകരുടെ തലവെട്ടുകയും ഇസ്ലാമിക ഭരണകൂടം സ്ഥാപിക്കുക എന്ന ആത്യന്തിക ലക്ഷ്യമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത അൽ ജുലാനി ആഗോള ഭീകരതയുടെ അടുത്ത വ്യക്തിയാകുമോ എന്ന ആശങ്കയാണ് സിറിയയിലെ കാഴ്ചകൾ ഉയർത്തുന്നത്. 2.5 പതിറ്റാണ്ട് നീണ്ട അസദിന്റെ ഭരണത്തിനും 55 വർഷം നീണ്ട കുടുംബവാഴ്ചയ്ക്കുമാണ് ഇപ്പോൾ പരിസമാപ്തിയായത്. അധികാരം പിടിച്ച വിമതസേനയ്ക്ക് അൽ ഖ്വയ്ദയുമായാണ് ബന്ധം. അതുകൊണ്ട് തന്നെ സിറിയൻ ഭരണം അൽ ഖ്വയ്ദയിലേക്ക് നീങ്ങി എന്ന് തന്നെ പ്രതീക്ഷിക്കാം. വിമതരുടെ മുന്നേറ്റത്തിന് മുന്നിൽ അടിപതറിയ സിറിയൻ പ്രസിഡന്റ് ബഷാറുൽ അസദ് രാജ്യം വിട്ടുകഴിഞ്ഞു. അദ്ദേഹം കടന്നത് റഷ്യയിലേക്കാണെന്നാണ് ചില മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഡമാസ്കസിൽ വിമതർക്ക് ചതിക്കുഴിയൊരുക്കിയ അസദ് തലസ്ഥാന നഗരിയിൽ തന്നെയുണ്ട് എന്ന പ്രചരണവും സ്ഥിരീകരിക്കാതെ ഒരു ഭാഗത്തുണ്ട്. മറ്റു നഗരങ്ങളിൽ നിന്ന് അതിവേഗം മുന്നേറ്റം നടത്താൻ വിമതസേനയ്ക്ക് സാധിച്ചതും അസദിന്റെ കുതന്ത്രമാണ് എന്നും പറയപ്പെടുന്നു. ബഷാറുൽ അസദ് രാജ്യം വിട്ടുവെന്നും തങ്ങൾ ദമാസ്കസ് പിടിച്ചുവെന്നും വിമതസേന നേരത്തെ തന്നെ പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. നേരത്തെ രണ്ടാം നഗരമായ ആലപ്പോയും വിമതർ നിയന്ത്രണത്തിലാക്കിയിരുന്നു. തുടർന്ന് ഓരോ പ്രവിശ്യയും വലിയ പ്രതിഷേധമില്ലാതെ വിമതർ പിടിച്ചടക്കുകയായിരുന്നു. അസദിന്റെ സൈനികർ അതിവേഗം പിന്മാറി. എന്തുകൊണ്ട് ഇങ്ങനെയെന്ന സംശയം ബാക്കി നിൽക്കവെയാണ് ഒരു വിമാനം സംശയകരമായി കാണപ്പെട്ടത്. സിറിയയുടെ തലസ്ഥാന നഗരമാണ് ദമാസ്കസ്. ഇവിടെയുള്ള പ്രധാന വിമാനത്താവളവും വിമതർ പിടിച്ചിട്ടുണ്ട്. നിയന്ത്രണം പിടിക്കും മുൻപ് വിമാനത്താവളത്തിൽ നിന്നൊരു വിമാനം പറന്നുയർന്നിരുന്നു. ഇല്യൂഷൻ 76 വിഭാഗത്തിൽപ്പെട്ട സിറിയൻ എയറിന്റെ 9218 വിമാനമാണത്രേ പറന്നു പൊങ്ങിയത്. ആദ്യം കിഴക്കോട്ടും പിന്നീട് വടക്കോട്ടും പറന്ന വിമാനം ഹുംസിന് മുകളിൽ വെച്ച സിഗ്നൽ നഷ്ടമായി. റഷ്യയിലേക്ക് പോകുന്ന ബഷാറുൽ അസദും കുടുംബവുമാണ് ഇതിൽ എന്നാണ് ഉയരുന്ന പ്രചാരണം. 2011 സർക്കാർ വിരുദ്ധ ജനകീയ സമരം ആരംഭിച്ച വേളയിലും വിമതർക്ക് അതിവേഗം മുന്നേറ്റം സാധ്യമായിരുന്നു. അന്ന് ദമാസ്കസ് വരെ വിമതർ എത്തുകയും ചെയ്തു. പിന്നീടാണ് ശക്തമായ തിരിച്ചടി നേരിട്ടതും വിമതരെ അടിച്ചൊതുക്കിയതും. അതേ തന്ത്രം തന്നെയാണോ ഇത്തവണയും അസദ് പയറ്റുന്നത് എന്നത് വ്യക്തമല്ല. സൈനികരെല്ലാം ദമസ്കസിലേക്ക് വലിഞ്ഞ ശേഷം വൻ പ്രത്യാക്രമണം നടത്തുമോ എന്ന ആശങ്കയും ബാക്കി. അതേസമയം വിമതസേന സിറിയയുടെ നിയന്ത്രണം ഏറ്റെടുത്താൻ ശക്തമായ തിരിച്ചടി ലഭിക്കുക അസദ് കുടുംബത്തിനൊപ്പം സൈനികർക്ക് കൂടിയാകും. അതുകൊണ്ട് തന്നെ സൈനികർ കൂട്ടത്തോടെ ഇറാഖിലേക്ക് രക്ഷപ്പെടുന്നു എന്ന വാർത്തകളുമുണ്ട്. സിറിയയുടെ ഭാവി എന്ത് എന്ന കാര്യത്തിൽ ദിവസങ്ങൾക്കകമേ വ്യക്തമായ ചിത്രം ലഭിക്കുകയുള്ളൂ. എങ്ങനെയാണ് പൊടുന്നനെ വിമതർക്ക് മുന്നേറാൻ സാധിച്ചത് എന്ന കാര്യത്തിലും സംശയം ബാക്കിയാണ്. ഗാസയിൽ ആക്രമണം നടത്തിയിരുന്ന ഇസ്രയേൽ സൈന്യം ലബനനിലേക്കും സിറിയയിലേക്കും ആക്രമണം വ്യാപിപ്പിച്ചിരുന്നു. പിന്നീട് ഹിസ്ബുല്ലയുമായി വെടിനിർത്തൽ കരാർ ഒപ്പുവെച്ച തൊട്ടടുത്ത ദിവസമാണ് സിറിയയിലെ വിമതർ കൂട്ടത്തോടെ അലപ്പോ നഗരം പിടിച്ചത്. വിമതർക്ക് പിന്നിൽ ഇസ്രയേലും അമേരിക്കയുമാണ് എന്ന പ്രചാരണത്തിന് ഇത് കാരണമായി. ശക്തമായ സൈനിക സഹായമില്ലാതെ വിമതർക്ക് ദമാസ്കസ് പിടിക്കാൻ സാധിക്കില്ലെന്നും നിരീക്ഷണമുണ്ട്. കഴിഞ്ഞ 50 വർഷത്തിലേറെ സിറിയ ഭരിക്കുന്നത് അസദിന്റെ കുടുംബമാണ്. ഷിയ വിഭാഗത്തിൽപ്പെട്ട അലവി കുടുംബാംഗമാണ് അസദ്. ഭരിക്കുന്നത് ഷിയാക്കളും ജനങ്ങളിൽ കൂടുതൽ സുന്നികളുമാണ് എന്നതാണ് സിറിയയുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ക്രൂരമായ അടിച്ചമർത്തൽ നയമാണ് അസദ് കുടുംബം നടപ്പാക്കിയിരുന്നത്. 1971 സിറിയയുടെ ഭരണം പിടിച്ച സൈനിക ഓഫീസർ ഹാഫിസുൽ അസദ് 2000 ജൂണിൽ മരിക്കുന്നത് പ്രസിഡന്റായിട്ടായിരുന്നു. പിന്നീടാണ് മകൻ ബഷാറുൽ അസദ് ഭരണം ഏറ്റെടുത്തത്. 2011 ജനകീയ വിപ്ലവം തുടങ്ങിയതോടെ സൈനികമായി അടിച്ചമർത്താനുള്ള ബഷാറുൽ അസദിന്റെ ശ്രമം ആഭ്യന്തര യുദ്ധത്തിന് കാരണമായി. അസദ് സൈന്യത്തെ സഹായിക്കാൻ റഷ്യയും ഇറാനും കൂടെയുണ്ടായിരുന്നു. സാമ്പത്തികമായും സൈനികമായും രണ്ട് രാജ്യങ്ങളും ക്ഷീണം അനുഭവിക്കുമ്പോഴാണ് സിറിയയിലെ വിമതർ വീണ്ടും മുന്നേറ്റം നടത്തിയതും ദമാസ്കസ് പിടിച്ചെടുത്തിരിക്കുന്നതും. ഹിസ്ബുള്ളയുമായുള്ള യുദ്ധവിരാമത്തിന് ശേഷം ഇറാനെ പാഠം പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് HTS ഭീകര ഗ്രൂപ്പിന് അമേരിക്കയും ഇസ്രയേലും ബ്രിട്ടനും ഫ്രാൻസും പിന്തുണ നൽകുന്നത് എന്ന് ഇറാഖ് MP അൽ ഫാർത്തുസി ആരോപിക്കുന്നു. ഇറാഖിലെ ഒരു നല്ല വിഭാഗം സിറിയൻ സർക്കാരിനൊപ്പമാണ്. സിറിയയിൽ 1 കോടിയിലധികം ജനങ്ങൾ മുഴുപട്ടിണിയിലാണ്. 25 ലക്ഷം കുട്ടികൾ സ്കൂളിൽ പോകുന്നില്ല. കാരണം സ്കൂൾ പ്രവർത്തിക്കുന്നില്ല. രാജ്യത്തെ പകുതി ആശുപത്രികൾ മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. അലപ്പോ നഗരത്തിലെ 35% നിർമ്മിതികളും തകർക്കപ്പെട്ടു. സിറിയൻ ജനസംഖ്യയിൽ 74% സുന്നി മുസ്ലിം വിഭാഗമാണ്. ഷിയാക്കൾ കേവലം 13%. അവരുടെ പ്രതിനിധിയാണ് സിറിയൻ രാഷ്ട്രപതി ബഷർ അൽ അസാദ്. 10% മുകളിൽ ക്രിസ്ത്യൻ വിഭാഗമാണ്. അവരിൽ ഭൂരിഭാഗവും നാടുവിട്ടു പോയിരിക്കുന്നു. ന്യൂനപക്ഷമായ ഷിയ വിഭാഗത്തിൽ നിന്നുള്ള സിറിയൻ രാഷ്ട്രപതി Bashar al Assad Russia, Iran, Iraq ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ ഷിയ ഗ്രൂപ്പുകളുടെ പിന്തുണയുണ്ട് എങ്കിലും സിറിയയിലെ സുന്നി ഗ്രൂപ്പുകൾ അദ്ദേഹത്തെ രാഷ്ട്രപതിയായി അംഗീകരിക്കുന്നതേയില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ഈ ദുരന്തത്തിന് ഒരു അറുതി ഉണ്ടാവുക എന്നത് വളരെ ദുഷ്കരവുമാണ്. News desk Karma News.